നമസ്കാരം. സ്വന്തമായി ഭൂമിയുള്ള എല്ലാ വ്യക്തികളും, പ്രത്യേകിച്ച് പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ആനുകൂല്യം വാങ്ങുന്നവർ, അർഹരായിട്ടുള്ള എല്ലാ കർഷക ഗുണഭോക്താക്കളും നിങ്ങളെല്ലാവരും ഈ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് എല്ലാം തന്നെ ഈ അറിയിപ്പ് ഷെയർ ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഒന്നാം തീയതി, അതായത് കേരളപ്പിറവി ദിനത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഡിജിറ്റൽ റവന്യു കാർഡ് എന്ന രീതിയിൽ ഭൂമി കാർഡിൻ്റെ വിതരണം ആദ്യമായിട്ട് ആരംഭിക്കുകയാണ്. ഭൂമിയുള്ള എല്ലാ ഉടമകൾക്കും അവരുടെ ഭൂമിയെ സംബന്ധിക്കുന്ന സമഗ്ര വിവരങ്ങളും വ്യക്തിഗത വിവരങ്ങളും ഉൾപ്പെടുന്ന ഒരു ഡിജിറ്റൽ റവന്യൂ കാർഡിൻ്റെ വിതരണത്തിന് നവംബർ മാസം ഒന്നാം തീയതി മുതൽ തുടക്കം കുറിക്കുകയാണ്. ഈ കാർഡുകൾ ഉടൻ തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്നതുമാണ്. നിരവധിയായിട്ടുള്ള സവിശേഷതകളുള്ള ഈ കാർഡ് ഭാവിയിൽ വിവിധ അപേക്ഷകൾക്കുള്ള പ്രധാന മാനദണ്ഡമായി തന്നെ പരിഗണിച്ചേക്കാം. പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ തങ്ങളുടെ കൃഷിഭൂമി സമർപ്പിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തിനടുത്ത് വരുന്ന കർഷക ഗുണഭോക്താക്കളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. ഇതിന് പുറമെ പദ്ധതിയുടെ ആനുകൂല്യം ആവശ്യമില്ലാത്ത കർഷകരും കൃഷിസ്ഥലമുള്ള മറ്റ് വ്യക്തികളുമുണ്ട്. അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാതെ പോയതോ ഇനി അതല്ലെങ്കിൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാതെ പോയതിന് ശേഷം ഭൂമി വാങ്ങിയവരുമായിട്ടുള്ള നിരവധി കർഷകരുമുണ്ട്. മാത്രമല്ല, കൃഷിയില്ലാത്ത നിരവധി ഭൂവുടമകളും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം തന്നെ ഈ കാർഡുകൾ ലഭ്യമാകുന്നതാണ്. ഈ കാർഡിൻ്റെ വിതരണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തിൽ നിലവിൽ ഡിജിറ്റൽ റീസർവേ നടന്നുകൊണ്ടിരിക്കുന്ന വില്ലേജുകളിൽ സർവേ പൂർത്തിയാക്കിയ പ്രദേശങ്ങൾക്ക് മുൻഗണന നൽകുന്ന ക്രമത്തിലായിരിക്കും കാർഡിൻ്റെ വിതരണം നടത്തുക. ഈ പ്രവർത്തനങ്ങളുടെ ഏകോപന ചുമതല വില്ലേജ് ഓഫീസിനാണ് നിക്ഷിപ്തമായിട്ടുള്ളത്. കാർഡ് വില്ലേജ് ഓഫീസിൽ നിന്നുള്ള അറിയിപ്പ് പ്രകാരം നേരിട്ട് കൈപ്പറ്റണോ അതോ തപാൽ മാർഗം വിതരണം ചെയ്യുമോ എന്നതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത ഇനി ലഭിക്കേണ്ടതായിട്ടുണ്ട്. നവംബർ മാസം ഒന്നാം തീയതി ആയിരിക്കും ഇതിൻ്റെ വിതരണോദ്ഘാടനം നടത്തുന്നത്. ഈ കാര്യങ്ങളുടെ ഏകോപന ചുമതല റവന്യൂ വകുപ്പിനാണുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരം ലഭിച്ച ഈ പദ്ധതി സംസ്ഥാനത്തെ എല്ലാ ഭൂവുടമകൾക്കും ലഭ്യമാകുമെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഈ കാർഡ് ഒരു എ ടി എം കാർഡിൻ്റെ രൂപത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിലാകട്ടെ ഒരു പ്രത്യേക നമ്പർ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ എ ടി എം കാർഡിൻ്റെ അതുപോലെ തന്നെ പ്രത്യേക ചിപ്പുകൾ, കൂടാതെ ക്യു ആർ കോഡുകളും ഉൾപ്പെടുന്നതാണ്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്പർ നൽകുകയോ ചെയ്യുമ്പോൾ ബന്ധപ്പെട്ട ഭൂമിയുടെ survey number, block number, sub division number, കൂടാതെ നിലവിൽ എന്തെല്ലാം പദ്ധതികളിലേക്കോ സർട്ടിഫിക്കറ്റുകളിലേക്കോ ഒക്കെ തന്നെ നമ്മൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, കർഷകരെ സംബന്ധിക്കുന്ന എല്ലാ വിശദാംശങ്ങളും ഇതിലൂടെ ലഭ്യമാകുന്നതാണ്. ആദ്യഘട്ടത്തിൽ സ്ഥലവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാത്രമായിരിക്കും ഉൾപ്പെടുക. ഭാവിയിലാകട്ടെ ഇത് വിവിധ സർട്ടിഫിക്കറ്റുകൾക്ക് അപേക്ഷിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട മാനദണ്ഡമായി തന്നെ മാറുകയും ഈ കാർഡ് മുഖേന സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതിനുള്ള സംവിധാനം നിലവിൽ വരികയും ചെയ്യുന്നതായി. ആദ്യഘട്ടത്തിൽ സ്ഥലവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഉൾപ്പെടുന്നതെങ്കിലും ഭാവിയിൽ വിവിധ വകുപ്പുകളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി ഇത് ഒരു പ്രധാന കാർഡ് എന്ന രീതിയിലേക്ക് മാറ്റുന്ന കാര്യം സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. അതായത് റേഷൻ കാർഡ് വിവരങ്ങളായിക്കോട്ടെ, വാഹനവുമായി ബന്ധപ്പെട്ട വിവരങ്ങളായിക്കോട്ടെ, കുടുംബാംഗങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളായിക്കോട്ടെ തുടങ്ങി നിരവധി സേവനങ്ങൾ ഈ ഒരൊറ്റ കാർഡിൽ സംയോജിപ്പിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട രേഖയായി തന്നെ ഇതിനെ മാറ്റിയേക്കാം. അപ്പോൾ ഈ രൂപത്തിലുള്ള കാർഡിൻ്റെ പ്രാരംഭ വിതരണത്തിനാണ് നവംബർ മാസത്തിൽ തുടക്കം കുറിക്കുന്നത്. മാത്രമല്ല, ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകമായ അപേക്ഷകളൊന്നും തന്നെ നമ്മൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല.
ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിലെ ഭൂവുടമകൾക്കായിരിക്കും ആദ്യഘട്ടത്തിൽ ഈ കാർഡുകൾ ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഈ സുപ്രധാന വിവരം നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. വിവിധ ആ, സർക്കാർ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.